അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, മദീനയിൽ പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിൽ നിന്ന് പരിശുദ്ധമായ മദീനയുടെ ഹറം അവസാനിക്കുന്ന സ്ഥലത്ത് ഒരു വലിയ മലയുണ്ട്. അതിന്റെ മുകളിലൊരു കെട്ടിടമൊക്കെ ഉണ്ട്. ആ മലയ്ക്ക് പ്രത്യേകമായൊരു പേരുണ്ട്. ഖിയാമത്ത് നാളിൽ ആ മലയുമായി ബന്ധപ്പെട്ട് വലിയൊരു സംഭവം നടക്കാനുമുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിന്റെ കഥകളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നേരെ അതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഖിയാം ഖിയാമം നാൾ അടുക്കുന്ന സമയത്ത് ലോകത്ത് പുറപ്പെടുന്ന ഒരുപാട് വിസ്മയകരമായ സംഭവങ്ങളിൽ ഒന്നാണ് ദജ്ജാൽ പുറപ്പെടുക എന്നുള്ളത്. ദജ്ജാൽ പുറപ്പെടുന്നത് ഖിയാമം നാളിന്റെ പ്രധാനപ്പെട്ട ഒരു അടയാളമാണ്. ദജ്ജാൽ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ കള്ളം പറയുകയും ജനങ്ങളെ വഴിപിഴപ്പിക്കുകയും ചെയ്യുന്ന ഒരു ജീവിയാണ്. അതിനെ സംബന്ധിച്ച് മനുഷ്യനാണ്, അതല്ല മനുഷ്യനല്ല, അത് പ്രത്യേകമായ ഒരു സൃഷ്ടിയാണ്, അങ്ങനെ പല അഭിപ്രായങ്ങളുണ്ട് പണ്ഡിതന്മാർക്കിടയിൽ. ഏതായാലും ഖിയാമം നാളിൽ പുറപ്പെടുന്ന ഒരു പ്രത്യേകതരം സൃഷ്ടിയാണത്. ജനങ്ങളെ മുഴുവനും പിഴപ്പിക്കുകയും മുഅ്മിനീങ്ങളെ ധാരാളമായിട്ട് ശിക്ഷിക്കുകയും ഉപദ്രവിക്കുകയുമൊക്കെ ചെയ്യുന്ന, ഈമാൻ കുറഞ്ഞവരും ഈമാൻ തെറ്റുന്നവരുമൊക്കെ വലയിലായി പോകുന്ന ഒരു പ്രത്യേകതരം ജീവിയാണ് ദജ്ജാൽ എന്ന് പറയുന്നത്. എല്ലാ നിസ്കാരത്തിലും മുഅ്മിനീങ്ങളോട് ദജ്ജാലിനെ തൊട്ട് അഭയം തേടിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുമുണ്ട്. നമ്മൾ ഓരോ നിസ്കാരത്തിലും മിം മസീഹി ദജ്ജാൽ എന്ന് പറയുന്നത് ജനങ്ങളെ പിഴപ്പിക്കുന്ന, ജനങ്ങൾക്ക് മായാജാലം കാണിച്ച് വലയിലാക്കുന്ന, ഹിദായത്തിനെ തൊട്ട് തെറ്റിച്ചു കളയുന്ന ദജ്ജാലിൽ നിന്ന് അഭയം തേടിക്കൊണ്ടാണ്. ആ ദജ്ജാൽ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും വരികയും ഹറമുകളിൽ അവന് പ്രവേശിക്കുന്നതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായ നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പരിശുദ്ധമായ മക്കയിലെ ഹറമിലും മദീനയിലെ ഹറമിലും ദജ്ജാലിന് പ്രവേശിക്കാനാകില്ല. അങ്ങനെ മക്കയിലെ ഹറമിൽ വന്ന് നിരാശനായി മടങ്ങുകയും മദീനയിലെ ഹറമിലേക്ക് വന്നിട്ട് അതിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുമ്പോൾ അവന് പ്രവേശിക്കാൻ സാധിക്കാതെ വരുമ്പോൾ പരിശുദ്ധമായ മദീനത്തെ ഹറമിന്റെ തൊട്ടടുത്തുള്ള നമ്മൾ ഈ ചിത്രത്തിൽ കണ്ട മല, ആ മലയുടെ പേര് ജുർഫു മല എന്നാണ്. ആ മലയുടെ മുകളിലേക്ക് കയറുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധമായ റൗള ഷരീഫ് അടങ്ങുന്ന മസ്ജിദുൻ നബവി കാണിച്ചിട്ട് ഇതാരുടെ വെള്ളക്കൊട്ടാരമാണ് എന്ന് ചോദിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതാണെന്ന് അറിയുമ്പോൾ നിരാശനായി മടങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ നടക്കുന്ന അത്ഭുതകരമായ സംഭവത്തിന് സാക്ഷിയാകുന്ന പരിശുദ്ധമായ ഖുർആൻ പ്രസ്സിൻ്റെ നേരെ ഓപ്പോസിറ്റ്, ഖുർആൻ പ്രിൻ്റ് ചെയ്യുന്ന പ്രസ്സിന്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന വലിയ വിശാലമായ നമ്മുടെ ഈ ചിത്രത്തിൽ കാണുന്ന മല, ജുർഫു മല, ആ മലയിലാണ് ദജ്ജാൽ വന്നിറങ്ങുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമങ്ങൾ അവിടുത്തെ ഹദീസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മദീനയിലെത്തുമ്പോൾ ഈ ചിത്രത്തിൽ കാണുന്ന, ഈ വീഡിയോയിൽ കാണുന്ന ജുർഫു മല പ്രത്യേകമായിട്ട് നമ്മളൊന്ന് നോക്കി വെക്കുന്നത് നല്ലതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവചനങ്ങളും അവിടുത്തെ ഖിയാമത്ത് നാളിനെ സംബന്ധിച്ച് നബി തങ്ങൾ അറിയിച്ച കാര്യങ്ങളുമൊക്കെ അത്യന്താപേക്ഷിതമായിട്ടൊരു വിശ്വാസി മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. മാത്രമല്ല, ഈമാനുള്ളവരെ ഒരിക്കലും ദജ്ജാലിനെ പിഴപ്പിക്കാൻ സാധ്യമല്ല എന്നും ധാരാളം മുഅ്മിനീങ്ങളെ ദജ്ജാൽ വന്ന് പിഴപ്പിക്കുമെന്നും ധാരാ ഉപദ്രവിക്കുമെന്നുമൊക്കെ ഹദീസിൻ്റെ കിതാബുകൾ കാണാം. അങ്ങനെ ദജ്ജാലിൻ്റെ വരവറിയിക്കുന്ന, ദജ്ജാൽ കയറുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറപ്പായും പറഞ്ഞിട്ടുള്ള മദീനയിലെ ജുർഫു മലയാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഉംറയ്ക്കൊക്കെ പുറപ്പെടുന്നവർ നിർബന്ധമായിട്ട് ഏതെങ്കിലും ഒരു യാത്രക്കിടയിൽ ഈ ജുർഫു മലയൊക്കെ ഒന്ന് കണ്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നബുവത്തിൻ്റെയും പ്രവാചകത്വത്തിൻ്റെയും അവിടുത്തെ ദീർഘദർശനത്തിൻ്റെയും ഒക്കെ മകുടോദാഹരണമായി ഇന്നും മദീനയിൽ തല ഉയർത്തി നിൽക്കുന്ന ഈ മലയിലാണ് ദജ്ജാൽ വന്ന് കയറുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.